Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, Main Road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
Chelakkara Anthimahakalankavu വേല 2025-ലെ ചേലക്കര ദേശത്തിന്റെ വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിക്കുന്നതിനായി പൊതുയോഗം ചേർന്നു. തുടർന്ന് 2026 വർഷത്തെ വേല നടത്തിപ്പിനായുള്ള കമ്മിറ്റി ഭാരവാഹികളെ തിരഞ്ഞെടുത്തു.
ചേലക്കര ഗ്രാമം ശ്രീ നരസിംഹമൂർത്തി ബ്രാഹ്മണ സമൂഹം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ 2025-ലെ വേലയുടെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിക്കുകയും 2026 വർഷത്തെ വേല നടത്തിപ്പിനായുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. പ്രസിഡന്റായി പി കെ സുനിൽ, സെക്രട്ടറിയായി ടി എ കേശവൻകുട്ടി, ട്രഷററായി ഒ സജിത്, ജനറൽ കൺവീനർ ബേബി വർണിക തുടങ്ങിയവരെ പുതിയ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു.
അന്തിമഹാ കാളങ്കാവ് വേലയോട് ചേലക്കര ദേശത്തിൻ്റെ 2024-25 വേല നടത്തിപ്പിൻ്റെ വരവ് ചെലവ് കണക്കുകളാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ കൂടി അവതരിപ്പിക്കുന്നത്. വരവ് 30,85,520 രൂപ 84 പൈസയും ചെലവ് 29,14,869 രൂപയും ബാക്കി നീക്കിയിരിപ്പ് ഞങ്ങളുടെ കയ്യിലുള്ളത് 1,70,651 രൂപ 84 പൈസയാണ്. അതേപോലെ തന്നെ നമ്മളിത് വരവ് ചെലവ് കഴിഞ്ഞു. പിന്നെ ഉടനെ എല്ലാവരും കൂടി അടുത്ത 25-26-ലെ പുതിയ ഭാരവാഹികളെ നമ്മൾ തിരഞ്ഞെടുക്കുകയും ചെയ്തു. നിലവിലുള്ള വേലയുടെ പ്രസിഡൻ്റായ സുനിൽ പി കെ വീണ്ടും പ്രസിഡൻ്റ് ആവണമെന്ന് എല്ലാവരും ഒറ്റ കൈ എല്ലാവരും പറഞ്ഞു, പി കെ തന്നെ ആവണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഏകകണ്ഠമായി പ്രസിഡൻ്റായി പി കെ സുനിലിനെ തിരഞ്ഞെടുത്തു. രണ്ടാമത് സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത് എല്ലാവരും കൂടി പറഞ്ഞു, പഴയ സെക്രട്ടറിയാണ്, കുറേ കാലങ്ങളായി പ്രവർത്തിച്ചാണ്, ആ ടി എ കേശവൻകുട്ടി തന്നെ ആവട്ടെ സെക്രട്ടറി എന്ന് പറഞ്ഞു. അതും ഏകകണ്ഠമായി തിരഞ്ഞെടുത്തു. അതുപോലെ തന്നെ ട്രഷറർ, പഴയ ട്രഷറർ ഈ പ്രാവശ്യം മീറ്റിങ്ങിനൊന്നും വന്നില്ല. ആ ഏകകണ്ഠമായിട്ട് തന്നെ നമ്മുടെ സജി മേനെ തിരഞ്ഞെടുത്ത് ഏകകണ്ഠമായി കൊല്ലത്തെ ട്രഷറായിട്ട് തിരഞ്ഞെടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ എല്ലാ നടത്തിപ്പിനും എല്ലാം കൂടി ആലോചിക്കലും എല്ലാം ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോയി നടത്തിപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും വേണ്ടി ആലോചിക്കുന്നതിന് വേണ്ടി ജനറൽ കൺവീനറായിട്ട് ബേബി വർണ്ണിക, ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങളെ എല്ലാം അങ്ങോട്ട് പോകും അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും അന്നമാതിരി ഞങ്ങളെല്ലാ കാര്യം പറഞ്ഞ് ചെയ്ത് തരണതാണ് ആളെയാണ് വീണ്ടും തിരഞ്ഞെടുത്ത്. അങ്ങനെ ഞങ്ങൾ ഈ വേല 25-26-ലെ വേല ഇക്കൊല്ലത്തെക്കാട്ടിയും കൂടുതൽ അതിഗംഭീരമായി ഞങ്ങൾ നടത്തും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നലെ വരവ് ചെലവ് കണക്കും പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കും കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾ നന്ദി പറഞ്ഞ് എല്ലാവരും പിരിയുകയുണ്ടായത്.
2025-ലെ വേല എല്ലാവർക്കും ഒരു നല്ലൊരു ഓർമ്മയായി എന്നാണ് മൊത്തത്തിലുള്ളൊരു അഭിപ്രായം. ഞങ്ങളുടെ വിശ്വാസം അത് തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്നലെ ഒരു പൊതുയോഗം വെച്ചു, വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചതിനെ കുറിച്ചിട്ട്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം നമ്മളോട് സഹകരിച്ച, നമ്മളെ കൂടെ നിന്ന എല്ലാവരും വരും വർഷത്തിലും 2026 വേല കുറച്ചും കൂടെ മനോഹരമാക്കി നമ്മുടെ നാടിനും നമ്മുടെ നാട്ടിലെല്ലാവരുടെയും ആത്മാഭിമാനം ഉയർത്തുന്ന രീതിയിൽ നടത്താൻ ഉള്ളൊരു ശ്രമം ഞങ്ങൾ നടത്തുകയാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളോട് കൂടെ ഉണ്ടാവണം. കഴിഞ്ഞ കമ്മിറ്റി തന്നെ തുടരുകയാണ്. അതിൽ ഒരു മാറ്റം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത് കഴിഞ്ഞ കമ്മിറ്റിയിൽ, ട്രഷറർ സ്ഥാനം. ബാക്കി എല്ലാവരും കമ്മിറ്റിക്കാരുണ്ട്, പുതിയ ആൾക്കാരും കമ്മിറ്റിയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മാക്സിമം ആൾക്കാർ വന്ന് നമ്മുടെ നാട്ടിൻ്റെ വേല, chelakkara എന്നുള്ള സ്ഥലം ലോകപ്രശസ്തിയാവാൻ വേണ്ടി അന്തിമാളങ്കാവിൻ്റെ വേല നടത്താൻ നിങ്ങളെല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവണം. ഞങ്ങളോട് കൂടി സഹകരിക്കണം. നമുക്ക് അടുത്ത കൊല്ലത്തെ 2026-ലെ വേല അതിമനോഹരമാക്കാൻ നിങ്ങളെല്ലാവരും ഉണ്ടാവണം.
Right Vision News, Chelakkara. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.